നമസ്കാരം. സ്വാദിഷ്ടം രുചികരത്തിൻ്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ഗ്രാമഭംഗി നിറഞ്ഞ ചമ്പക്കുളം എന്ന ഗ്രാമത്തിലാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ചമ്പക്കുളത്തുള്ള പുതിയ പാലത്തിന് മുകളിലാണ്. അതിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ കാണുന്നത്. പമ്പയും മണിമലയാറും ഒത്തുചേർന്നൊഴുകുന്ന ഈ നദിയുടെ കരയിൽ ചരിത്രപ്രസിദ്ധമായ ചമ്പക്കുളം പള്ളി നിലകൊള്ളുന്നു. ഈ ആറ്റിലാണ് മൂലം വള്ളംകളി ഏറ്റവും വളരെ ഫേമസ് ആണ്. മൂലം വള്ളംകളി നടക്കുന്നത് ഈ ആറ്റിലാണ്. ഇപ്പോൾ ഈ ആറിൻ്റെ ചുറ്റുവട്ടമുള്ള ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ദുഃഖവെള്ളിയാണ്. ഇന്ന് ചമ്പക്കുളം പള്ളിയിലെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. കുരിശിൻ്റെ വഴിയാണ് നടക്കുന്നത്. വളരെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കുരിശിൻ്റെ വഴി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പള്ളിയുടെ അകലെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വളരെയധികം വിശ്വാസികൾ ഈ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. നമുക്കത് കാണാം. പള്ളിയുടെ വളരെ അകലെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാലത്തിന് മുകളിൽ നിന്നാണ് ഇത്രയും മനോഹരമായി നമുക്കിതിനെ ചിത്രീകരിക്കാൻ സാധിക്കുക. നമ്മളുടെ വാഹനം തൊട്ടടുത്തുകൊണ്ട് നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ പാലത്തിൽ ഇപ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ്, അതായത് അതിൻ്റെ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗത്തായിട്ട് നമ്മൾ നമ്മുടെ കാറ് പാർക്ക് ചെയ്തു. അപ്പോൾ ഇത് വളരെ ഉയരത്തിലാണ് ഈ പാലം നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ചുറ്റുവട്ടമുള്ള കാഴ്ചകളും വളരെ മനോഹരമായി നമുക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എവിടെ നോക്കിയാലും വെള്ളവും അതുപോലെ തന്നെ പച്ചപ്പും വളരെ ഭംഗിയാണ് നമുക്കിത് കാഴ്ച. നമ്മുടെ കണ്ണിന് വളരെ ഇമ്പമേകുന്ന ഒരു ഭാഗമാണ് ഇത് കാണുന്നത്. ഈ അകലെ കാണുന്ന ചമ്പക്കുളം ചെറിയൊരു ടൗൺഷിപ്പുണ്ട്. ആ ടൗൺഷിപ്പിൻ്റെ ഭാഗങ്ങളാണ്. അവിടെ നമ്മൾ ദൂരെ കണ്ട കാണാൻ നമുക്കൊരു ആഷ് കളറിൽ കാണുന്നത് ബോട്ട് ജെട്ടിയാണ്. ഇത് ആലപ്പുഴ കോട്ടയം ബോട്ട് സർവീസ് ഉള്ള ഒരു ആറും കൂടെയാണ്. ഇതിൻ്റെ താഴ്ചയെന്ന് പറഞ്ഞാൽ വളരെ താഴ്ചയുള്ളൊരു ഏരിയയാണ് ഈ ഭാഗങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഇത് വളരെയധികം ഭംഗി നമ്മുടെ മുമ്പിൽ തുറന്നു കാണിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ റിസോർട്ടുണ്ട് ഈ പാലത്തിൻ്റെ തൊട്ട് താഴെ തന്നെ. ആ റിസോർട്ടിൻ്റെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ താഴെ കണ്ടേക്കുന്ന ഒരു മഞ്ഞ പെയിൻ്റ് അടിച്ച ഭാഗം കാണുന്നത്. പാലത്തിൽ നിന്നുള്ള ഈ ഭംഗി നമുക്കൊന്ന് ആസ്വദിക്കാം. നമ്മളിപ്പം ചമ്പക്കുളം പള്ളിയുടെ ഭാഗത്തേക്ക് നമ്മൾ നടക്കുകയാണ്. പാലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ കൈവരിയോട് ചേർന്ന് നമ്മൾ ക്യാമറയുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം നമ്മുടെ മുമ്പിൽ കാണുന്നത് കുരിശിൻ്റെ വഴിയുടെ ഒരു ദൃശ്യമാണ്. അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമുക്ക് വളരെ ചേർന്ന് നിന്ന് കാണാൻ പറ്റിയ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി.
ഈ പള്ളി വളരെ ഫേമസ് ആണ്, അതിപുരാതനമാണ്. ഈ പള്ളിയിലെ ആചാരങ്ങൾ നമുക്ക് കാണാം. പല സ്ഥലങ്ങളിലും വളരെ വ്യത്യസ്തമായിട്ടാണ് കുരിശിന്റെ വഴി കാണാറുള്ളത്. ഇവിടെയും വളരെ വ്യത്യസ്തമാർന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്കിതിലേക്കൊന്ന് നമ്മുടെ ശ്രദ്ധ നോക്കാം.
നമ്മൾ വീണ്ടും അവിടെ നിന്ന് മുമ്പോട്ട് നടക്കുകയാണ്. ഇപ്പം നമ്മുടെ മുമ്പിൽ കാണുന്നത് പള്ളിയുടെ സെമിത്തേരിയാണ്. സെമിത്തേരിയുടെ അതും ഈ പാലത്തിൽ നിന്ന് തന്നെ നമുക്കത് കാണാവുന്നതാണ്, സെമിത്തേരി ക്രമീകരിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ.
നമ്മൾ മുമ്പോട്ട് നടന്ന് പള്ളിയുടെ മുറ്റത്തെത്തിയിരിക്കുകയാണ്. പള്ളിയുടെ പുറത്തുനിന്നുള്ള വ്യൂ ആണ് ഇത്. നമുക്ക് കാണാം. തടിയിൽ കൊത്തിയെടുത്തിട്ടുള്ളതാണ് ഈ ഒരു അന്ത്യ അത്താഴത്തിൻ്റെ ചിത്രം. വളരെ ഭംഗിയിലാണിത് ചിത്രീകരിച്ചിരിക്കുന്നത്. നമുക്ക് അതിനകത്ത് ഓരോ ഭാവങ്ങളും നമുക്ക് കൃത്യമായി കാണാം. നമുക്ക് ചർച്ചിൻ്റെ ഉള്ളിലെ കാഴ്ചകളിലേക്കൊന്ന് കടക്കാം. വളരെ ചിട്ടയോടുകൂടി ക്രമീകരിച്ചിരിക്കുന്ന ചർച്ചിനുള്ളിൽ നമ്മളെത്തുകയാണ്. പള്ളിയുടെ ഉൾവശമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെയധികം മനോഹരമായ ചിത്രപ്പണികൾ കൊണ്ട് അലങ്കൃതമാണ് പള്ളിയുടെ ഉൾവശം. പൗരാണികതയുടെ പ്രൗഢി വിളിച്ചോതുന്ന ഈ കാഴ്ച ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ് തന്നത്.
നമ്മൾ പള്ളിയുടെ മുൻവശത്തെത്തി. മുൻവശത്ത് നമ്മൾ മുമ്പേ മുകളിൽ നിന്ന് കണ്ട ആ ഭാഗമാണിപ്പോൾ നമ്മൾ അടുത്ത് വന്ന് കാണുന്നത്. നമ്മളാദ്യം ഷൂട്ട് ചെയ്തത് ആ പാലത്തിൻ്റെ മുകളിൽ നിന്നായിരുന്നു. ഇപ്പം നമ്മൾ പള്ളിയുടെ മുൻവശത്ത് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ മാതാവിൻ്റെ രൂപക്കൂടാണത്. അവിടുന്ന് നദിയുടെ എല്ലാ സൈഡിലേക്കുമുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വളരെ ഭംഗിയാണ്. എത്ര നേരം നോക്കി നിന്നാലും നമുക്ക് മതിയാവില്ല ഇതിൻ്റെ ഭംഗി. അത്രയ്ക്ക് മനസ്സിനെ സന്തോഷം തരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. സ്വാദിഷ്ടം രുചികരത്തിൻ്റെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. കൂടുതൽ പുതിയ വീഡിയോകളും നല്ല നല്ല ആശയങ്ങളുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. നന്ദി, നമസ്കാരം.